അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, ഇന്നത്തെ ഒരു ദിവസം കൂടി ബിസ്മിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുള്ള അവസരം അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ച് നൽകി. അൽഹംദുലില്ലാ. ഒന്നാമത് നമ്മളെ ദുൽഹജ്ജ് ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പം ചെയ്യുന്ന നമ്മളുടെ ഓരോ കർമ്മവും അള്ളാഹുവിൻ്റെ അടുത്ത് വളരെ വിലപ്പെട്ട ദിനങ്ങളാണ്. ഒരുപാട് നന്മകൾ ചെയ്യുകയാണെങ്കിൽ എത്രയോ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം സുന്നത്ത് നോമ്പ് കൊണ്ടും സുന്നത്ത് നമസ്കാരങ്ങൾ കൊണ്ടും പിന്നെ നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും വളരെ വിലമതിക്കുന്ന ദിവസങ്ങളാണ് ഓരോ നിമിഷവും. ഈ ദുൽഹജ്ജിലെ ദിവസത്തിൽ ബിസ്മിയിൽ നമുക്കൊരു ദിവസം കഴിഞ്ഞു പോകുക പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതിഫലം എത്രയാണ്. അതിൽ കൂടുതൽ പറയുന്നത് സൽക്കർമ്മങ്ങളാണ്. കുടുംബ ബന്ധം നന്നാക്കുക, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ നന്മകൾ ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക, സമൂഹത്തിന് നമ്മൾ അർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു ഓരോ മനുഷ്യർക്കും നമ്മളെ കൊണ്ട് എന്ത് ഉപകാരം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഇബാദത്തിൻ്റെ ഒക്കെ കൂടെ ഈ സൽക്കർമ്മങ്ങൾ എന്ന് പറയുന്ന ആ ഒരു സംഗതി എത്ര വാല്യൂ ആണ്. അത് ഒന്നിച്ച് കിട്ടുന്ന ഒരു കേന്ദ്രമാണ് നമ്മളെ ബിസ്മി. എന്ന് ബിസ്മിയിലൊക്കെ നോക്കുന്ന സമയത്ത് ഞാൻ കുറേ നേരം ഇങ്ങനെ ശ്രദ്ധിച്ചു, ഓരോ ഭാഗങ്ങളിലേക്ക് കുറേ ആളുകൾ കോണിയിൽ ആ മേലെ ഇതിൽ കയറി പോകണ്, നമ്മളെ കോണി കയറി പോകുന്നു, കുറേ ആളുകൾ കോണി ഇറങ്ങി വരുന്നു, കുറേ ആളുകൾ അടുക്കള ഭാഗത്തേക്ക് പോകണം, കുറേ ആളുകൾ ബിസ്മിൻ്റെ ഓരോ ഭാഗങ്ങളിൽ, കുറേ മരുന്നിൻ്റെ ഭാഗത്ത്, കുറേ ഡോക്ടറെ അടുത്ത്, കുറേ ബഷീർഖാൻ്റെ റൂമിൽ, കുറേ രജിസ്ട്രേഷൻ റൂമിൽ, പിന്നെ അതേപോലെ ലൈബ്രറിയിൽ, പെൻഷൻ്റെ ഭാഗത്ത് കുറേ ഭിന്നശേഷിക്കാർ, അങ്ങനെ ഒരുപാട് ആളുകൾ പല പല കാര്യങ്ങൾക്ക് ഓരോ അവരുടേതായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ നികത്താൻ അതിൻ്റെ ഒരു ആശ്വാസത്തിനും വേണ്ടിയിട്ടാണ് ഈ ഒരു ബിസ്മിയിൽ സമീപിക്കുന്നത്. അവരൊക്കെ പലതരത്തിലുള്ളത്, ഒന്നിനെ ബേസ് ചെയ്തിട്ടല്ല. ഓരോരുത്തർക്ക് ഒരു കൂട്ടർക്ക് ചെലവിൻ്റെതാണെങ്കിലും മറ്റൊരാൾക്ക് ഓരോ മരുന്നിൻ്റെതായിരിക്കും, വേറൊരാൾക്ക് ഈ പറഞ്ഞ പോലെ യത്തീം കുട്ടികളെ കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഭക്ഷണ കിറ്റിൻ്റെ ഭാഗത്തായിരിക്കും, അതല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയാണോ നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് അലട്ടുന്ന ആളുകളാണ് അവിടെ വന്ന് പോകുന്നത്. ഫിസിയോതെറാപ്പി കാര്യങ്ങൾ, ഭിന്നശേഷിക്കാരിതൊക്കെ എന്തിനാണെങ്കിലും അവിടെ വന്ന് പോകുന്ന ആളുകളുടെ കയ്യിലൊക്കെ അവരുടെ മനസ്സ് നിറക്കുന്ന രീതിയിൽ ആ ഒരു പച്ചക്കറി കിറ്റും പിന്നെ പെരുന്നാൾക്കുള്ള നെയ്ച്ചോറരിൻ്റെ കിറ്റും എല്ലാമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഓരോ ആവശ്യ നിർവഹണത്തിനും വേണ്ടിയിട്ട് പാസ് ചെയ്യുന്നതും നിറഞ്ഞ ആളുകളെയും ബിസ്മിയിലൊക്കെ കാണുമ്പോൾ പടച്ചോനെ, ഇതൊക്കെ ഒരു എവിടെയാണ് ഒരു, ഞാൻ പറയാം, ഒരു ഒരു കേ ബിസ്മി അറിയുന്ന ഒരു കേന്ദ്രത്തിലാണല്ലോ ഇപ്പം ഇത് നടക്കണത്. എത്രങ്ങാനും കാര്യങ്ങളാണ് ഒരു ദിവസം കൊണ്ട് റബ്ബ് ഇതിലൂടെ നടത്തി തരുന്നത്. അൽഹംദുലില്ലാ, ഞാൻ പറയാം, ഇതിൽ അപാരമായിട്ട് മറ്റുള്ളവർക്ക് എൻ്റെ ജീവിതം അർപ്പിക്കണം എന്നുള്ള ആ ഒരു, എൻ്റെ ജീവിതം കൊണ്ട് ഈ പിന്നെ അള്ളാഹ് പറയുന്ന മാർഗത്തിലൂടെ, അള്ളാഹ് എനിക്ക് ഇഷ്ടപ്പെട്ട പ്രവൃത്തിയിലൂടെ എനിക്ക് എന്താണ് എൻ്റെ ജീവിതം കൊണ്ട് ചെയ്യാൻ കഴിയുക എന്നുള്ള ഒരു ജീവിതത്തിന്റെ സാ സാക്ഷാത്കാരമാണ് നമ്മളെ ബിസ്മി. അതിനോട് കൂടെ നിൽക്കുന്ന ഒരുപാട് അതേ മനസ്സുള്ള ആളുകളുടെ സപ്പോർട്ടും അവരുടെ പിൻബലവും ആ ഒരു ബിസ്മി അതിൻ്റെ ആ ഒരു നിയ്യത്തുമ്മലാണല്ലോ ഇതൊക്കെ നടന്നു പോകുന്നത്. എത്ര ആളുകളുടെ ഏതെല്ലാം രീതിയിലാണ് ഓരോ പിന്നെ കാര്യങ്ങൾ നടന്നു പോകുന്നത് എന്നുള്ളതാണ്. നിറഞ്ഞ വയറുമായിട്ട് കയ്യിൽ നിറഞ്ഞ കീസുമായിട്ട് ഒരുപാട് പച്ചക്കറിയും കാര്യങ്ങളും എല്ലാം ആയിട്ട് എന്തൊരു സന്തോഷത്തിൽ അവർക്കൊരു മാസം ജീവിക്കാനുള്ള അവരുടെ പെൻഷൻ തുകയും അല്ലെങ്കിൽ സ്കോളർഷിപ്പ് തുകയൊക്കെ ആയിട്ട് മനസ്സിലെ നാളെ ഞാൻ എന്ത് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് നാളെയും നമുക്ക് ജീവിക്കാം, ഒരു മാസം നമുക്ക് ജീവിക്കാം, ബിസ്മി ഉണ്ടെങ്കിൽ ഇനിയും ഒരുപാട് കാലം നമുക്ക് ജീവിക്കാനുള്ള പട്ടിണി കൂടാതെ ജീവിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഇറങ്ങിപ്പോകുന്ന ഒരുപാട് ആളുകളെ നമുക്കവിടെ കാണാൻ പറ്റും. അൽഹംദുലില്ലാ റബ്ബേ, ഇതെന്നും നിലനിർത്തണേ പഠിച്ചവനെ. ഈ ആവശ്യക്കാരുള്ളിടത്തോളം കാലം ബിസ്മിയെ നീ നിലനിർത്തണേ, ഏറ്റവും നല്ല ഉന്നതിയിൽ തന്നെ നിലനിർത്തണേ. അതിലേക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും നീ എല്ലാ ഭാഗത്തുനിന്നും എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഈ പച്ചക്കറിയൊക്കെ കൊടുക്കണ ആ ഒരാള് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ അള്ളാന്റെ വജ്ഹല്ലാതെ അവരിതിന് നേരിട്ട് വന്ന് നിൽക്കുക, ഇത് ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പ്രസന്റ് ചെയ്യുക ഒന്നും ചെയ്യാതെ, അവരെ ഒന്ന് നമ്മളെ മുന്നിലൊന്ന് കാണിക്കാതെ അവരിത് പഠിച്ചവൻ്റെ ഒരു മാർഗത്തിൽ ഇത്രയും ആളുകളത് ഉപയോഗിക്കുമ്പോൾ അവരെ മനസ്സിന് അവിടെ കിട്ടുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. റബ്ബേ, ഈ ദുൽഹജ്ജ് ദിവസത്തിൽ അവർ ചെയ്യുന്ന എല്ലാ ഇതിലും ഓല് ചെയ്യലുണ്ട്. പക്ഷേ ഇന്നത്തെയൊക്കെ ദിവസം എന്ന് പറഞ്ഞാൽ അത്രയും പുണ്യമാക്കപ്പെട്ട ദിവസമാണല്ലോ. അവരൊക്കെയാണ് ഒന്നായിട്ട് കൊയ് കൊയ്തുണ്ടാക്കണത്, കൃഷി ചെയ്ത് നല്ല വിളവ് കൊയ്യുന്ന ആളുകളാണ് അവരൊക്കെ. അതുപോലെ തന്നെ കാക്ക രാവിലത്തെ പ്രസംഗത്തിൽ പറഞ്ഞ ഞാൻ നൂറ് കിറ്റിന് വേണ്ടിയിട്ട് അവിടെ ആ പറഞ്ഞ മനുഷ്യൻ, ആ പ മനുഷ്യനെ കൊണ്ട് റബ്ബ് പറയിപ്പിച്ചതാണ് ആ നൂറ് കുടുംബത്തിലേക്ക് അവർ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി അവരുടെ പ്രാർത്ഥന, അവരുടെ ആ ഒരു നേരത്തെ വിശപ്പിൻ്റെ ഓരോ നേരത്തെ കുഞ്ഞു മക്കളിപ്പം എന്താണ് ഒന്നുമില്ല, എന്നും മീൻ പിടിക്കണില്ല, എന്നും ഒന്നുമില്ല എന്ന് ചോദിക്കണ പല ചോദ്യങ്ങളും ചോദിക്കണ വീട്ടിൽ അവിടെ മുന്നിൽ ഒന്നുമില്ലാത്ത കൈ മലർത്തി നിൽക്കണ ഒരവസ്ഥ, ഒന്നൊന്നും കിട്ടിയില്ല മക്കളെ, എന്ന് മീൻ പിടിക്കാനോ ഒരു പിന്നെ എന്തെങ്കിലും ഒരു ചെലവിനോ നമുക്ക് കിട്ടാനുള്ള ഒരു വകുപ്പില്ല എന്നാ വിശന്ന് നിൽക്കണ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന മക്കളെ മുന്നിൽ നിസ്സഹായരായിട്ട് വരുന്ന ആ വാപ്പമാരെ ആ ഒരു പ്രാർത്ഥന അതൊരു മനുഷ്യൻ്റെയിലൂടെ ചോദിക്കുക. ആ മനുഷ്യൻ ചോദിച്ച ആള് നമ്മൾ അമീർ പിന്നെ ബഷീർ ഹക്കീം ആയതുകൊണ്ട് തന്നെ ആ ഒരു നിയ്യത്തും വെച്ച് ആ ഒരു നൂറ് കിറ്റിന് വേണ്ടി പുറപ്പെടുമ്പോൾ റബ്ബ് അതിൻ്റെ മുഴുവൻ ഇത്രയും ആളുകളുടെ കുടുംബത്തിൽ എത്രയോ ദിവസത്തെ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ആ ഒരു വിഭവങ്ങൾ കൊടുക്കാൻ ഏകിയ ഒരാളുണ്ടല്ലോ. അത്രയും കുടുംബത്തിലെ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ട് കൊടുത്ത ആ മനുഷ്യൻ്റെ ഒരു ഏകല്, അയാൾ പറഞ്ഞത് ശരിയാണ്. അയാള് ഞാൻ അല്ലെങ്കിൽ അത്രയും തന്നല്ലോ എന്നുള്ളതല്ല, എനിക്കതിൻ്റെ അവസരം കിട്ടിയല്ലോ എന്നുള്ള ഇത്രയും വലിയൊരു അവസരം റബ്ബ് അയാളിൽ കൂടെ റബ്ബ് അയാൾക്ക് കൊടുത്തു.
എത്ര ആളുകൾക്കാണ് ഈ ആ ഒരു ആരും ശ്രദ്ധിക്കുന്ന, ഇത്ര കാലം മീൻ പിടിക്കരുത്, ഇത്ര കാലം ഇത് ചെയ്യരുത്, ഇങ്ങനെ നിരോധനങ്ങൾ മാത്രം. ആ നിരോധിക്കുമ്പോൾ പട്ടിണി കിടക്കുന്ന കുടുംബങ്ങൾ ആലോചിക്കാൻ ആരുമില്ല. അവിടെ ഇടപെടാൻ ബിസ്മിക്കാണ് റബ്ബ് അവസരം കൊടുത്തിട്ടുള്ളത്. അവിടെ ഇടപെടാൻ ബഷീർക്ക് അവിടേക്ക് എത്തിപ്പെടുകയാണ്. ആ ബഷീർ ഖാന്റെ മുന്നിൽ ഇങ്ങനെ ഒരാൾ ചോദിക്കുകയാണ്. ആ ചോദിക്കുമ്പം അതിന് നിയത്ത് വെച്ചെങ്ങാണ്ട് ആ പ്രവൃത്തിയിലേക്ക്, ഇതാണ് അവസരങ്ങൾ മുന്നിൽ വരുമ്പോൾ നമ്മളത് തട്ടിക്കളയരുത്. നന്മ ചെയ്യാൻ, നമുക്ക് എന്തെങ്കിലും നന്മ ചെയ്യാൻ അവസരം കിട്ടും, റബ്ബിനോട് തേടി ആഗ്രഹിച്ച് ഇറങ്ങി പുറപ്പെടുമ്പോൾ കിട്ടുന്ന സംഗതിയാണ് ഇതൊക്കെ. അൽഹംദുലില്ലാ. ആ ഒരു ഇതിൽ കൂടെ ആ ഒരു നൂറ് കിറ്റിന് നിയത്ത് വെക്കുകയും അതിന്റെ പരിശ്രമം നടത്തുകയും ചെയ്ത് അതിന് കാക്ക പറഞ്ഞ പോലെ അതിലേക്ക് എന്താണ് വേണ്ട ഫണ്ട് എന്നുള്ളത് ടൈപ്പ് ചെയ്യുമ്പോഴേക്കും റബ്ബ് ആ ഒരു അവസരം കൊടുത്ത മനുഷ്യൻ, അതായത് അത്രയും ഈ ദുൽഹജ്ജ് ദിവസത്തിലെ ഇത്രയും ആളുകൾക്ക് പട്ടിണി എത്ര ദിവസത്തേക്കുള്ള അന്നം കൊടുക്കാൻ ഏകിയ ആ മനുഷ്യൻ ആ സമയത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് അതിലേക്കുള്ള ആ ഫണ്ട് അവിടെ കിട്ടുകയാണ്. ഇതൊക്കെ റബ്ബിന്റെ ഒരു പ്രവർത്തനമല്ലാതെ അള്ളാന്റെ ഇടപെടലുകളല്ലാതെ നമുക്ക് എന്താ ഇതിലൊക്കെ പറയാനുള്ളത്? ഇതിലൊക്കെ ഉള്ളത് നന്മ വെച്ച് നന്മനെ ഇഷ്ടപ്പെട്ട് അള്ളാന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ അള്ളാഹ് അതിൽ വാരിക്കോരി തരുന്നും നമുക്ക് ഒരുപാട് നന്മ ചെയ്യാനുള്ള അവസരം നമുക്ക് പടച്ചോൻ തന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞാൽ നമ്മൾ അള്ളാഹ് നമ്മളെടുത്ത് നിന്ന് തട്ടി മാറ്റും എന്നുള്ളതുള്ള വലിയ വലിയ മാതൃകകളാണ് നമുക്ക് ഇതിലൂടെയൊക്കെ കാണാനും അറിയാനും പറ്റുന്നത്. നോട്ട് ബുക്ക് വിതരണം ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഓരോ കുട്ടികൾക്കും നല്ല സംഖ്യ കൊടുത്തിട്ടാണ് നോട്ട് ബുക്ക് വാങ്ങേണ്ടി വരിക. അതും എത്രയോ രക്ഷിതാക്കൾ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഇന്നൊരു ഉസ്താദ് പിന്നെ ഫസിനോട് പറയുന്നുണ്ട്, വളരെ ഒറ്റപ്പെട്ട് പറയുന്നുണ്ട്, എൻ്റെ നാല് മക്കൾക്ക് നോട്ട് ബുക്ക് കിട്ടി, റാഹത്തായി അൽഹംദുലില്ലാ. അത് ആദ്യമായിട്ട് വരികയാണ്. അതിനെന്തോ വലിയ എന്തോ ഒരു വലിയൊരു ആശ്വാസം കിട്ടിയ പോലെ. എന്താ വെച്ചാല് അത് ഇവിടുന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഉപ്പ ഇങ്ങനെ കിട്ടുന്നുള്ളത് അറിയില്ല, വന്ന് വേറെ കാര്യങ്ങൾക്ക് വന്നതാണ്. അത് ശരിക്കും ഫസിക്ക് കയറാൻ പറയാൻ കഴിയാ. അപ്പോൾ എന്തായാലും ആ ഒരു ആവശ്യത്തിന് വരുമ്പം ഇങ്ങനെ നോട്ട് ബുക്ക് കിട്ടണമെന്നും അത് ഓർത്തിട്ട് പോലും ഇല്ല. അതിഞ്ഞ് ചെന്നിട്ട് വേണ്ടി വരും, പൈസയൊക്കെ എന്തെങ്കിലും കയ്യിൽ തടഞ്ഞിട്ട് വേണ്ടി വരും, മക്കൾക്കൊക്കെ ഇത്രയും ആൾക്കാർക്ക് നോട്ട് ബുക്കും ഇതൊക്കെ വാങ്ങിക്കൊടുക്കണല്ലോ എന്നുള്ളൊരു ബേജാറ് ഒരു ഉപ്പാക്കാണല്ലോ ഉണ്ടാവുക. ആ ഉപ്പാന്റെ കയ്യിലാണ് അത് കിട്ടണത്. അപ്പൊ അതിൻ്റെ ഒരു ആശ്വാസം ആ വാക്കുകളിലൂടെ തന്നെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ആ ഓരോ ഓരോ ഉമ്മാരും അതുപോലെ തന്നെ ഞങ്ങൾക്ക് പ്രവർത്തകർക്ക് അൽഹംദുലില്ലാ ഇന്നലെ ഞങ്ങൾക്ക് ആ പച്ചക്കറിയും പിന്നെ ഇത് അരിൻ്റെ കിറ്റും ഒക്കെ ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം ഉണ്ടല്ലോ. അത് നമുക്ക് നമുക്ക് എന്തായാലും ഇതിലേക്കൊന്നും വലിയൊരു എമൗണ്ടോ അങ്ങനൊന്നും നമുക്ക് പണം കൊണ്ട് കഴിയാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾക്ക് നമ്മൾക്ക് അള്ള തന്ന ആരോഗ്യമുണ്ട്. നമുക്കതിലേക്ക് പൈസ കൊണ്ടൊന്നും വല്ലാതെ ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ റബ്ബ് കനിഞ്ഞരുളിയ വേദന ഇല്ലാത്തൊരു ശരീരം ഉണ്ടെങ്കിൽ നമുക്ക് അത് കൊടുത്തിട്ടാണെങ്കിലും ഇതിലൊക്കെ ഒരു പങ്കാളിത്തം ഈ പറയുന്ന ദുൽഹജ്ജ് ദിവസത്തിൽ തന്നെ എനിക്കൊക്കെ ഇന്നലെ നല്ല സന്തോഷത്തോടെയാണ് അതിൽ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ തന്നെ എല്ലാ പ്രവർത്തകരും എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഓരോ ഇതും കുറച്ച് ഉള്ളി ഇടുക, ബാക്കി പച്ചക്കറി ഇടുക, അതിനുള്ള വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുക, അതൊക്കെ ചെയ്യണതൊക്കെ എന്ത് ചെയ്താലും പ്രതിഫലമാണല്ലോ, ഒന്നും വെറുതെ ആകണില്ലല്ലോ. അപ്പോൾ പണം കൊണ്ട് കഴിയാത്ത ആളുകൾക്ക് പ്രവൃത്തി കൊണ്ടും ആ ഒരു പ്രതിഫലം റബ്ബിൻ്റെ അടുത്ത് നിന്ന് കിട്ടാനുള്ള നല്ലൊരു പിന്നെ പ്രവർത്തന മേഖല അതൊക്കെ നമുക്ക് ഇതിലൂടെ നമ്മളെ ബിസ്മിയിലൂടെ കഴിഞ്ഞു പോകുന്നുണ്ട് അൽഹംദുലില്ലാ.
ഇപ്പം ഞാൻ പറയാം, ഓരോ ആളുകൾ മനസ്സിൽ അലട്ടുന്ന പ്രശ്നങ്ങൾ എത്രത്തോളം വലുതാണ്, അതിലൊക്കെ ബിസ്മി എത്രത്തോളം അള്ളാഹു ബിസ്മിയിലൂടെ അവർക്കുള്ളൊരു പ്രശ്നം പരിഹരിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരൊറ്റ ഉദാഹരണം മാത്രം ഞാൻ പറയാം. ഇന്ന് സംഭവിച്ചത് തന്നെ, ഇന്നൊരു സഹോദരി വന്നിരുന്നു. നാല് മക്കളായിട്ട്, നാളേക്ക് തൊണ്ണൂറ് തികയും, മൂന്ന് മാസം തികയുന്ന ആ രണ്ട് കുഞ്ഞു മക്കളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇരട്ട കുട്ടികളാണ്. മാസങ്ങൾക്ക് മുമ്പ് പിന്നെ അവർ ബിസ്മിയിലേക്ക് വന്നിരുന്നു. അന്ന് രണ്ട് കുട്ടികളായിരുന്നു. അന്ന് ഒരു വയസ്സിൻ്റെ രണ്ട് വയസ്സിൻ്റെ ഇടയിലുള്ളൊരു ചെറിയ കുട്ടി, പിന്നെ അതിൻ്റെ നേരെ മേലുള്ളൊരു ചെറിയ കുട്ടിയായിട്ട് രണ്ട് കുട്ടികളായിട്ട് നേരെ പിന്നെ ഗർഭിണിയായി കണ്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വയറ്റിൽ രണ്ട് ഇരട്ട കുട്ടികളാണെന്നുള്ളത് ആ അതറിഞ്ഞുകൊണ്ടുള്ളൊരു വരവായിരുന്നു. അപ്പോൾ അവരുടെ ഭർത്താവ് മരിച്ച് ആരും അവർക്കൊരു താങ്ങാനോ പിന്നെ അവരെ ആ സമയത്ത് അവരെ രക്ഷിക്കാനോ ഒരു വേറൊരു വഴിയും അവർക്ക് മുന്നിലില്ല. അപ്പോൾ അവരെ ചുറ്റുഭാഗത്തുള്ള ആളുകളൊക്കെ ബിസ്മിയെക്കുറിച്ച് പരിചയപ്പെടുത്തുകയും ഈ സമയത്ത് നിനക്ക് അവിടുന്ന് നിൽക്കാനും കൂടുതൽ ആശ്വാസം ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു കൊടുത്തതിൻ്റെ പേരിൽ അവർ ബിസ്മിയെ സമീപിക്കുകയാണ്. അൽഹംദുലില്ലാ, ആ ഒരു പ്രസവത്തിന്റെ മുന്നായിട്ട് അവർ വന്ന ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഭർത്താവും ഇല്ല, ഇതൊക്കെ കൊണ്ട് നടക്കാൻ പറ്റുന്ന ആരും എന്തെല്ലാം കാര്യങ്ങൾ ആ സഹോദരി അഭിമുഖീകരിക്കും. രണ്ട് കുഞ്ഞു മക്കള്, ഈ രണ്ട് കുട്ടികളെ പിന്നെ ഇരട്ടകളായിട്ടുള്ള കുട്ടികളെ പ്രസവിക്കും വേണം. അതിനെന്തെല്ലാം കാര്യങ്ങൾ നമുക്കറിയാലോ, ഒരു പ്രസവം ഇന്ന് നടന്നു പോകണമെങ്കിൽ എന്തായിരിക്കും അതിൻ്റെയൊക്കെ ഒരു ചെലവും കാര്യങ്ങളും ഓരോ ബുദ്ധിമുട്ടുകളും. അവിടെ ആരുമില്ല അവരെ താങ്ങാൻ. കുറേ കടങ്ങൾ മാത്രം. ഭർത്താവ് പോകുമ്പോൾ ലക്ഷങ്ങൾ കടങ്ങളാണ്. ഒന്നവരുടെ ചികിത്സക്ക്, പിന്നെ ഈ കുടുംബം നല്ല രീതിയിൽ പോറ്റാൻ വേണ്ടിയിട്ട് ഓരോ പ്രതീക്ഷയിൽ അവരുടെ ഈ വസ്ത്ര കച്ചവടത്തിന് ഒരുപാട് ഡ്രസ്സ് അടിച്ച് ഓരോ പിന്നെ എന്താണ് ടെക്സ്റ്റൈൽസൊക്കെ കൊണ്ടുപോയി കൊടുത്ത് അങ്ങനെ ഒരു ബിസിനസ് നടത്താൻ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചിട്ടാണ് അവരിറങ്ങി പുറപ്പെടുന്നത്. പക്ഷെ കൊടുത്ത സ്ഥലത്തു നിന്നൊന്നും അവർക്ക് കിട്ടേണ്ട പൈസ കിട്ടിയതുമില്ല. അവർ റോൾ ചെയ്ത പൈസ മുഴുവൻ അവർക്ക് കടാകുകയും അതിൽ കൂടെ ഈ അസുഖം ഏറുകയും അതിൻ്റെ എല്ലാം കൂടെ ചികിത്സൻ്റെ പൈസയൊക്കെ ആയിട്ട് വൻ തുക ലക്ഷങ്ങളാണ് അവർക്ക് കടം വന്നത്. പക്ഷെ ആ സഹോദരനെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ ഭാര്യ പറയുന്നുണ്ട്, എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും എന്ത് ചെയ്തരണമെന്ന് ആഗ്രഹമുള്ള ഒരാളായിരുന്നു. ഏഹ് അവർക്ക് ആറ് മക്കളായില്ല, അഞ്ച് പെൺകുട്ടികളെ കെട്ടിച്ചയക്കുമ്പോഴും അവർക്കൊക്കെ ഓരോ പാവം വെച്ചിട്ട് അവരെ കല്യാണത്തിന് സഹായിക്കാനും ഓരോ കാര്യത്തിനും മണ്ടി നടക്കാനും അവർക്കൊക്കെ ഒരു നല്ലൊരു ഒരു ആൺകുട്ടി വീട്ടിലുണ്ട് എന്നുള്ള നിലക്ക് ആ കുടുംബത്തെ പിന്നെ ഒപ്പം കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു നല്ല മനുഷ്യൻ മനസ്സിൻ്റെ ഒരു ഉടമയാണ്. അപ്പൊ അത്രയും അവർക്കൊരു ബിസിനസ് കൂടെ കരകയറി ഈ കുടുംബമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സഹോദരനായിരുന്നു. പക്ഷെ അവരുടെ സാഹചര്യം അവർക്ക് ഈ രീതിയിലാണ് എത്തിപ്പെട്ടത്. അപ്പൊ ആ കടത്തിലൂടെയാണ് ആ സഹോദരി കടന്നു പോണത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവർ മരണപ്പെട്ടുകയും ചെയ്തു. പിന്നെ അവരൊരു കാര്യത്തിന് പിന്നെ കാലങ്ങളോളായിട്ട് അവിടുത്തെ ആ ഒരു സാമ്പത്തിക പ്രയാസം കൊണ്ട് വസ്ത്രങ്ങൾക്ക് ബുദ്ധിമുട്ട്, ഭക്ഷണത്തിന് ബുദ്ധിമുട്ട്, ചികിത്സക്ക് ബുദ്ധിമുട്ട്, അത് കൂടെ ഇനി മുന്നിൽ വരുന്നത് രണ്ട് കുട്ടികൾ ഒരുമിച്ച് പ്രസവിക്കേണ്ട ഒരു ഒരു പ്രസവ ഇതാണ് ഘട്ടമാണ് മുന്നിലേക്ക് വരുന്നത്. അവിടെയാണ് ബിസ്മിയിലേക്ക് റബ്ബ് അവരെ എത്തിച്ചത്.
അന്ന് തൊട്ട് ബിസ്മിയിൽ വന്ന് അന്ന് തൊട്ട് പിന്നെ അവര് അവർ പറയും ഞങ്ങൾ പിന്നെ ഒന്നിനും ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ടില്ല. അപ്പൊ അതിന് അവർക്ക് വേണ്ട പിന്നെ പ്രസവത്തിനുള്ള ചെലവിനുള്ള അങ്ങനെ എല്ലാ ചികിത്സക്കുള്ള അങ്ങനെ എല്ലാം കഴിഞ്ഞ് പോരാനുള്ള എല്ലാ കാര്യവും അവർക്ക് ബിസ്മിയിലൂടെ പിന്നെ ആശ്വാസമായി കിട്ടി എന്നുള്ളതാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും ഒരു ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. അപ്പൊ ആ സഹോദരി പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഞാനും ചോദിച്ചു, എന്തിനാ നിങ്ങൾ ഈ രണ്ട് കുഞ്ഞു മക്കളായിട്ട് ഒന്ന് ഒരു അവർക്ക് ഡ്രസ്സൊന്നും തീരല്ല. അപ്പോൾ കാക്ക അവർക്ക് രണ്ട് ഫർദ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു, രണ്ട് മാക്സിയും, അത്രയും വസ്ത്രങ്ങളില്ല, ഒരു ഓപ്പൺ ചുരിദാർ നിവൃത്തികേട് കൊണ്ട് ഇട്ട് പോകുന്നതാണ്. അതൊക്കെ കീറാൻ ഇതായും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കിട്ടിയപ്പോ എന്തൊരു സന്തോഷാണെന്നറിയോ ആ ഒരു സഹോദരിക്ക്. അപ്പൊ ഒരു പറയാ, ഞങ്ങള് വസ്ത്രം വിൽക്കുന്ന ആൾക്കാരായിരുന്നു, പക്ഷെ കുറെ കാലങ്ങൾ കൊണ്ടുള്ള കടവും കാര്യങ്ങൾ കൊണ്ട് പിന്നെ അതൊന്നും ഞങ്ങൾക്ക് വസ്ത്രം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കാൻ പോലും ഇല്ല. അന്നാന്ന് ഇങ്ങനത്തെ പ്രസവമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊന്ന് നോക്കി മുന്നോട്ട് പോകാൻ പറ്റിയിരിക്കണമെങ്കിൽ എന്നുള്ള ഒരൊറ്റ ഒരു ഇതുകൊണ്ട് തന്നെ അതിലൊക്കെ വളരെയധികം പ്രയാസമായി കണ്ടാണ് മുന്നോട്ട് പോയിരുന്നത്. അപ്പൊ അവർക്കതൊക്കെ കിട്ടിയപ്പോൾ വലിയ സന്തോഷമായി. എന്നിട്ട് പിന്നെ ഒന്ന് പാല് കൊടുക്കണമെങ്കിൽ ഒരു കുട്ടീനെ പിടിക്കണം, ഓൽക്കൊന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ രണ്ട് കുട്ടികളെ രണ്ട് ഭാഗത്തേക്ക് ഓരോരുത്തർ ഏൽക്കണം. ആ അപ്പൊ അത്രയും പ്രയാസം സഹിച്ചിട്ടാണ് ഓല് ഇവിടെ വന്ന് നിൽക്കണം. അപ്പൊ ഞാൻ ഇത്രയും പ്രയാസത്തിൽ എങ്ങനെ നിങ്ങൾ ഇങ്ങോട്ട് വന്നതും ചോദിച്ചപ്പോൾ ആ ഉമ്മ പറഞ്ഞു, ഓക്ക് എപ്പോഴും ഇങ്ങോട്ട് വരാനുള്ള ആഗ്രഹമാണ് ഉമ്മ, ഞാൻ കുടുങ്ങാതെ എന്നെ രക്ഷിച്ചത് ഈ ബിസ്മിയിലൂടെയാണ്. പഠിച്ചവനെ എനിക്ക് രക്ഷയേകിയത് ഈ ഒരു ബിസ്മിയാണ്. എന്താ വെച്ചാൽ ഞാൻ എവിടെയും കുടുങ്ങിയില്ലല്ലോ, എനിക്കൊരു പ്രയാസവും ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്തെല്ലാം ഘട്ടങ്ങളിലൂടെയാണ് ഞാനിപ്പോൾ ഈ കുറഞ്ഞ കാലങ്ങളിലൂടെ കഴിഞ്ഞു പോയത്, അത് മുഴുവൻ എനിക്ക് റെഡിയാക്കി തന്നത് ഈ ബിസ്മിക്ക് ബിസ്മിയിലൂടെയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും അവിടെ പോകണം, എനിക്ക് അവിടെയുള്ള ആളുകളെ കാണണം, കാക്കാനെയൊക്കെ കാണണം, അവിടുത്തെ ക്ലാസ്സുകൾ കേൾക്കണം, അതിനെന്ത് പ്രയാസം സഹിച്ചാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ നാല് മക്കളെയിട്ട്, ഈ തൊണ്ണൂറ് കഴിയാത്ത മക്കളെയിട്ട് ആ കുട്ടികളെയിട്ട് ആ സഹോദരി വന്നിട്ടുള്ളത്. അപ്പോൾ ആ മരിക്കണീൻ്റെ കുറച്ച് തൊട്ട് മുമ്പ് ഇവർക്കും തന്നെ ഈ ഗർഭത്തിന്റെ ആ ഒരു അവസ്ഥയിൽ ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ അസുഖം കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ ഈ സഹോദരൻ പറഞ്ഞു, നീ വീട്ടിൽ പോയി കുറച്ച് ദിവസം റെസ്റ്റ് എടുക്ക്, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കാം, എന്റെ കാര്യം ഇവിടെ ഉമ്മ നോക്കിക്കോളുമല്ലോ, ഈ ഒന്ന് എൻ്റെ പിന്നെ ഈ കുട്ടികൾ രണ്ടെണ്ണം ഉള്ളതല്ലേ, അപ്പൊ ഇപ്പോഴുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടൊന്ന് മാറും, കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിൽക്ക് എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചതാണ്. ആ സമയത്താണ് ഈ സഹോദരന്റെ അസുഖം ഏറിയത്. പക്ഷേ പിന്നെ ഫോണ് വിളിച്ചിട്ട് എടുക്കാതെ കണ്ടപ്പോൾ അവർക്കൊരു ഡൗട്ട് തോന്നിയിട്ട് നേരെ ഓലെ കൊണ്ടുപോകുന്ന ഹോസ്പിറ്റലിലാണ് നേരെ പോയത്. അപ്പൊ അവിടെ വെന്റിലേറ്ററിലാണ് ഭർത്താവ് കിടക്കുന്നത്. എന്നിട്ട് ഇവര് വെന്റിലേറ്ററിൽ അവർക്ക് ഉള്ളിലേക്ക് കടത്തിയപ്പോ ഇവരെ കയ്യിന് മുറുക്കി പിടിച്ചു. ആ മരണസമയത്ത് ഇവരെ കയ്യുമെന്ന് വേറെടുത്തിട്ടാണ് ഭർത്താവിനെ ഐ സിയുക്ക് കൊണ്ടുപോണത്. പിന്നെ അവിടുന്ന് മരണപ്പെട്ടിട്ടാണ് തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയുള്ള പ്രയാസം സഹിച്ചിട്ടാണ് ആ സഹോദരൻ ഇവരുടെ അടുത്തുനിന്ന് വേറിട്ട് പോയത്. അങ്ങനെ അങ്ങനെ ഉള്ള ഓരോ മാനസികമായിട്ട് ഇത്രയും പ്രയാസപ്പെടുന്ന ഓരോ സഹോദരിമാർക്ക് അവരുടെ ജീവിതം ഏതെല്ലാം ഘട്ടത്തിൽ നിന്നാണ് പിന്നെ അവരെ ഒരു എന്താ പറയാ ജീവൻ ഒടുക്കുന്ന ഒരു പ്രശ്നത്തിലേക്ക് പോവാതെ അവർക്ക് വെളിച്ചം വീശിയും കൊണ്ട് അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി തിരുത്തി കൊണ്ട് ബിസ്മി അവിടെ ഇടപെടണമെന്നറിയോ. ഇപ്പൊ അവർക്കൊരു വല്ലാത്തൊരു പിന്നെ ആവേശമാണ്, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞ ഈ നാല് മക്കളെയും വെച്ചിട്ട് ഇജ്ജ് അള്ളാന്റെ മാർഗത്തിൽ ആ ഈ നിൽക്കുന്ന നിലപാടിൽ ഇജ്ജാണ് ജീവിച്ചാണ് പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ ഇജ്ജ് അവരെ മുന്നിൽ വിജയിച്ച് കാണിക്കും. ഏഹ് അള്ളാന്റെ കൂടെ ഉണ്ടാവും. എന്താ വെച്ചാൽ അള്ളാനെ മറന്നിട്ട് ഒരു ദുഃഖം ചെന്നില്ലല്ലോ, അള്ളാഹിൽ മാത്രം ഭരയിപ്പിച്ചില്ലേ, ആ റബ്ബ് മതി എനക്ക്. അതിനാണ് എനിക്ക് ബിസ്മിയെ റബ്ബ് കാണിച്ചു തന്നതും അൽഹംദുലില്ലാ. അങ്ങനത്തെ അപ്പൊ ആ സഹോദരി പറയും, എനിക്ക് അപ്പൊ എത്രയും പെട്ടെന്ന് എനിക്ക് ബിസ്മിക്ക് വരണം വരണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും പ്രയാസം വെച്ചിട്ടായാലും ഇങ്ങോട്ടറ്റം വന്നത്. ഇപ്പൊ എനിക്ക് എൻ്റെ മനസ്സിക്ക് എത്ര സമാധാനമാണെന്ന് അറിയോ എന്ന് പറഞ്ഞങ്ങാണ്ടാണ് ആ സഹോദരി പോണത്. അപ്പൊ നോക്കി നമുക്ക് ഓരോ സഹോദരിമാരെ മനസ്സിലുള്ള അലട്ടുന്ന പ്രശ്നം, ആ പ്രശ്നങ്ങൾക്കൊക്കെ എത്ര വലിയ വലിയ പരിഹാരങ്ങളാണ് റബ്ബ് ബിസ്മി കൂടെ കാണുന്നത് എന്നുള്ളതാണ്. പഠിച്ചവനെ ഈ മനസ്സിലാക്കി തന്ന ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ, ഇത് ഈ ബിസ്മിയിൽ നിന്ന് കിട്ടുന്ന ഓരോ പാഠങ്ങൾ ഓരോ ഏരിയയിലേക്ക് നമ്മൾ ബിസ്മിയിലെ പ്രവർത്തകരാണെന്ന് നമ്മളെ ജീവിതത്തിലൂടെ ജീവിച്ച് കാണിച്ചു കൊടുക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഓരോ ഭാഗത്തേക്കും ബിസ്മിയുടെ താങ്ങും തണലുമായിട്ട് ബിസ്മിയിൽ എന്താണോ ചെയ്യണത് അതിൽ നിന്നും കിട്ടിയ പാഠങ്ങൾ നമ്മളിലൂടെ പുറലോകം അറിയണം. അവിടേക്ക് നാം ഓരോ പ്രവർത്തകരും ഉയരണം ഇൻഷാ അള്ളാഹ്. നമ്മൾ അമീറിനെ പോലെ തന്നെ ഇനിയും അവർക്കൊക്കെ ആയുസ്സും ആരോഗ്യവും റബ്ബ് കനിഞ്ഞ് അരുളി നൽകട്ടെ. ഇനി ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങളും ഒരുപാട് ആളുകൾക്ക് താങ്ങും തണലുമായിട്ട് ഇനിയും ഒരുപാട് പിന്നെ ആയുസ്സും ആരോഗ്യം റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ്. ഇതിലേക്ക് സഹായിച്ച എല്ലാവർക്കും, ആ കിറ്റ് തരാൻ കാണിച്ച ആ ഒരാൾക്ക് കുറച്ചൊന്നുമല്ല അള്ളാൻ്റെ അടുത്തുനിന്ന് പ്രതിഫലം ഉണ്ടാകുക. റബ്ബ് അത് ഏറ്റവും നല്ല ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഉൽക്കതിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ ആ പച്ചക്കറി തന്ന സഹോദരനെ അവർ എന്ന് എത്ര ആൾക്കാരുടെ മനസ്സാണ് ആ ഒരു പച്ചക്കറി കൊണ്ട് നിറച്ച് വിട്ടത് എന്നറിയോ? ആ കീസല്ല നിറഞ്ഞിക്കണത്, ഓരോ കുടുംബത്തിലെ ഓരോ കുടുംബങ്ങളാണ് അവരുടെ വീട്ടിൽ നിറഞ്ഞ് നടക്കുന്നത്. അത്രയും സന്തോഷത്തോടെയാണ് ഓരോരുത്തരും ആ ഒരു കീസും കൊണ്ട് പോകണത്. അതുപോലെ തന്നെ ആ നെയ്ച്ചോർ കിറ്റും എല്ലാം ഒന്നും വെറുതനല്ല എന്നുള്ളതാണ്. വെറുതനല്ല എന്നുള്ളതല്ല, ഇതൊക്കെ നിധികളാണ്. പരലോകത്തേക്കുള്ള അവരുടെ തുലാസിലേക്കുള്ള വലിയ വലിയ നിധി കൂമ്പാരങ്ങളാണ്. റബ്ബ് ആ രീതിയിൽ തന്നെ അത് എത്തിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.